പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
കോൺഗ്രസിന്റെ ദേശീയ നേതാവായിരുന്ന മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ പതിമൂന്നാം അനുസ്മരണ ദിനം വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. കെ എസ് നാരായണൻ നമ്പൂതിരി സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ കരുണാകരന്റെ ചിത്രത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. നഗരസഭാ കൗൺസിലറും മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമായ എസ് എ ആസാദ് ഉദ്ഘാടനം ചെയ്തു.
അറിയപ്പെടുന്ന ഏറ്റവും ഉന്നതനായ നേതാവായിരുന്നു ശ്രീ കെ കരുണാകരൻ. അദ്ദേഹത്തിൻ്റെ പതിമൂന്നാമത് ചരമ വാർഷിക ആഘോഷ ചടങ്ങാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പറയും കുറിച്ച് പറയുമ്പോൾ കരുണാകരനില്ലാത്ത കോൺഗ്രസ് എന്ന് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നമ്മുടെ രാഷ്ട്രീയം വന്നു നിൽക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മൊത്തത്തിൽ അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ട് ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന വലിയ മഹത്തായ പ്രസ്ഥാനത്തെ മുന്നിലോട്ട് കൊണ്ടുവന്ന് കേരളത്തിലാണെങ്കിൽ ഈ ഭരണം കൈപ്പിടിയിലൊതുക്കാൻ പരിശ്രമിച്ച രാഷ്ട്രീയ മൂല്യമുള്ള, രാഷ്ട്രീയ ചതുരംഗ കളികൾ അറിയുന്ന ഏക വ്യക്തി എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരാളായിരുന്നു ശ്രീ K Karunakaran.
Block Congress president P G Jayadeep അധ്യക്ഷത വഹിച്ചു. C A Sankarankutty, advocate T S Mayadas, Rishi Palpu, Vareed Chittilappilly, Jayan Mangalam, O Sreekrishnan, P S Radhakrishnan, Nandilath Gopalakrishnan, K K Abubakar, advocate C Vijayan, M J Augustine, M H Shanavas, Nasar Mankara, A K Peethambaran, Prince Chirayath, P V Hasanar, P S Rafeeq, Johnny Chittilappilly, Biju Krishnan, K V Subramanian, Roy Chittilappilly, P P Sulaiman, Joshi Kallayil, P P Sajeev, Sandeep Balan എന്നിവർ പ്രസംഗിച്ചു. V C V news, Vadakkanchery.